മാനേജർമാർ എല്ലാ വിഭാഗവും 42 വയസ്സ് വരെ, എല്ലാ വിഭാഗവും, കുറഞ്ഞത് 5 വർഷത്തെ GCC പരിചയം. സൂപ്പർവൈസർമാർ 36 വയസ്സ് വരെ, എല്ലാ വിഭാഗവും, കുറഞ്ഞത് 3-5 വർഷത്തെ GCC പരിചയം. GRN പ്രായം 32 വയസ്സ് വരെ, കുറഞ്ഞത് 2-3 വർഷത്തെ പരിചയം. റിസീവറുകൾ 32 വയസ്സ് വരെ, കുറഞ്ഞത് 2-3 വർഷത്തെ പരിചയം. സെയിൽസ്മാൻ പ്രായം 32 വരെ, കുറഞ്ഞത് ഒരു 1-2 വർഷത്തെ പരിചയം സെയിൽസ്മാന്. സുരക്ഷ 35 വയസ്സ് വരെ, കുറഞ്ഞത് 2-3 വർഷത്തെ GCC പരിചയം. സെക്യൂരിറ്റിയാണ്. വാങ്ങുന്നയാളുടെ പ്രായം 36 വരെ, 3-5 വർഷത്തെ GCC പരിചയം. FMCG വാങ്ങുന്നയാൾ 36 വയസ്സ് വരെ, 3-5 വർഷം GCC പരിചയം. LPO കോർഡിനേറ്റർമാർ 36 വയസ്സ് വരെ, 3-5 വർഷത്തെ GCC പരിചയം. വാങ്ങുന്നയാൾ വീട്ടിന്റെ പ്രായം 36 വയസ്സ് വരെ, 3-5 വർഷം GCC പരിചയം. 36 വയസ്സ് വരെ പ്രായമുള്ള FMCG fresh food സൂപ്പർവൈസർമാർ, കുറഞ്ഞത് 3-5 വർഷത്തെ GCC അനുഭവം. ഫ്രണ്ട് എൻഡ് സൂപ്പർവൈസർമാർ 36 വയസ്സ് വരെ, കുറഞ്ഞത് 3-5 വർഷം GCC പരിചയം. ക്യാഷ് സൂപ്പർവൈസർ 36 വയസ്സ് വരെ, കുറഞ്ഞത് 3-5 വർഷം GCC പരിചയം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ശമ്പളം ചർച്ച ചെയ്യാവുന്നതാണ്. പ്രായം 35 വയസ്സ് വരെ, കുറഞ്ഞത് 3-5 വർഷത്തെ പരിചയം. ഗ്രാഫിക് ഡിസൈനർ ശമ്പളം ചർച്ച ചെയ്യാവുന്നതാണ്. 35 വയസ്സ് വരെ, കുറഞ്ഞത് 3-5 വർഷത്തെ പരിചയം. മാനേജർ മീഡിയ ആൻഡ് മാർക്കറ്റിംഗ് ശമ്പളം ചർച്ച ചെയ്യാവുന്നതാണ്. പ്രായം 35 വയസ്സ് വരെ, കുറഞ്ഞത് 4 വർഷത്തെ പരിചയം.
ഏപ്രിൽ 5, 7, 8 തീയതികളിൽ. ഏപ്രിൽ 5-ന് കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. കാലിക്കറ്റ് ശിക്ഷ സദൻ, റാം മോഹൻ റോഡ്, ചിന്തവളപ്പ് പാളയം. ഇവിടെ വെച്ചിട്ടാണ് ഏപ്രിൽ 5-ന് ഇന്റർവ്യൂ നടക്കുന്നത്. ഏപ്രിൽ 7-ന് വെച്ചിട്ട് താമരശ്ശേരി ഹോട്ടൽ ഹസ്തനപ്പുരി ചുങ്കം, അവിടെ വെച്ചിട്ടാണ്. ഏപ്രിൽ 8-ന് ചാവക്കാട് സാലക്കര ഹോട്ടൽ, ചീട്ടുവ റോഡ്, അവിടെ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത് ഏപ്രിൽ 8-ന്. ഇവരുടെ നമ്പർ അതാ കൊടുക്കുന്നു. കോൾ ഫ്രം മോർ ഡീറ്റെയിൽസ്. അവരുടെ വിശദവിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. 9207802224, 9207802225 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദവിവരങ്ങളും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.